എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ഫെബ്രുവരി 6-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
ആദ്യത്തെ അറിയിപ്പ്: ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പോസ്റ്ററുകളും ലഘുലേഖകളും മുദ്രാവാക്യങ്ങളും ഉൾപ്പെടെയുള്ള പ്രചരണത്തിന് കുട്ടികളെ ഉപയോഗിക്കരുത് എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. തിങ്കളാഴ്ചയാണ് കമ്മീഷൻ ഇത് സംബന്ധിച്ച് രാഷ്ട്രീയ പാർട്ടികൾക്ക് നിർദ്ദേശം നൽകിയത്. രാഷ്ട്രീയ നേതാക്കളും സ്ഥാനാർത്ഥികളും കുട്ടികളെ വാഹനത്തിൽ കൊണ്ടുപോവുക, റാലികളിൽ അണിനിരത്തുക തുടങ്ങിയ ഒരു തരത്തിലുള്ള പ്രചരണ പ്രവർത്തനങ്ങൾക്കും ഉപയോഗിക്കരുത് എന്നും കമ്മീഷൻ അറിയിച്ചു. കവിത, പാട്ടുകൾ, രാഷ്ട്രീയ പാർട്ടികളുടെയോ സ്ഥാനാർത്ഥികളുടെയോ ചിഹ്നങ്ങളുടെ പ്രദർശനം എന്നിവ ഉൾപ്പെടെ ഏത് വിധത്തിലുള്ള രാഷ്ട്രീയ പ്രചരണത്തിനും കുട്ടികളെ ഉപയോഗിക്കുന്നതിന് നിരോധനം ഉണ്ട് എന്നാണ് ഇലക്ഷൻ കമ്മീഷന്റെ പ്രസ്താവനയിൽ അറിയിച്ചിട്ടുള്ളത്. വരാനിരിക്കുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ജനാധിപത്യ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നതിന് സജീവ പങ്കാളികളാവാൻ രാഷ്ട്രീയ പാർട്ടികളോട് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ രാജീവ് കുമാർ അഭ്യർത്ഥിച്ചു. ന്യൂനപക്ഷ വിദ്യാർത്ഥികൾക്കായി മാർഗദീപം എന്ന പേരിൽ പുതിയ സ്കോളർഷിപ്പ് ബജറ്റിൽ പ്രഖ്യാപിച്ചു. ഇതിനായി 20 കോടി രൂപ 2024-25 ബജറ്റിൽ സർക്കാർ വകയിരുത്തി. ഒന്നാം ക്ലാസ് മുതൽ എട്ടാം ക്ലാസ് വരെയുള്ള ന്യൂനപക്ഷ വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ് നൽകുന്നതിൽ നിന്നും കേന്ദ്ര സർക്കാർ പിന്മാറിയ സാഹചര്യത്തിലാണ് സംസ്ഥാന സർക്കാർ സ്കോളർഷിപ്പ് നൽകുന്നത് എന്ന് ധനമന്ത്രി വ്യക്തമാക്കി. ന്യൂനപക്ഷ ക്ഷേമത്തിന് 73.63 കോടി രൂപയും വകയിരുത്തി. ന്യൂനപക്ഷ വിദ്യാർത്ഥികളുടെ സ്കോളർഷിപ്പിന് 9.6 കോടി രൂപയും ന്യൂനപക്ഷത്തിന്റെ വികസന നൈപുണ്യ പദ്ധതികൾക്ക് 7.02 കോടി രൂപയും സർക്കാർ അനുവദിച്ചു. മുന്നോക്ക വിഭാഗ സമുദായ ക്ഷേമ കോർപ്പറേഷന്റെ പ്രവർത്തനങ്ങൾക്കായി 35 കോടി രൂപയും ബജറ്റിൽ വകയിരുത്തിയതായി ധനമന്ത്രി കെ.എൻ. ബാലഗോപാൽ വ്യക്തമാക്കി. സംസ്ഥാനത്ത് 2000 വൈഫൈ ഹോട്ട്സ്പോട്ടുകൾ സ്ഥാപിക്കും എന്നും ബജറ്റിൽ പറഞ്ഞു. 60 ലക്ഷത്തോളം ആളുകൾ കാത്തിരുന്ന ക്ഷേമ പെൻഷൻ വർധനവ് ഇക്കുറിയും ഉണ്ടായില്ല. ക്ഷേമ പെൻഷൻ മുടങ്ങിയതുമായി ബന്ധപ്പെട്ട് അടിയന്തര പ്രമേയ ചർച്ചയിൽ പെൻഷൻ വർദ്ധിപ്പിക്കും എന്ന് ധനമന്ത്രി നേരത്തെ സൂചിപ്പിച്ചിരുന്നു. എന്നാൽ ബജറ്റിൽ അത് ഒഴിവാക്കി. കുടിശ്ശികയില്ലാതെ ക്ഷേമ പെൻഷൻ നൽകാനുള്ള നടപടികൾ സ്വീകരിക്കും എന്ന് ധനമന്ത്രി പറഞ്ഞതാണ് ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട് ഏക ആശ്വാസം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ സംസ്ഥാനത്തെ സർക്കാർ ജീവനക്കാരെ കയ്യിലെടുക്കാനുള്ള നിർദ്ദേശങ്ങളും ഇക്കുറി ബജറ്റിൽ ഇടം പിടിച്ചിട്ടുണ്ട്. സർക്കാർ ജീവനക്കാരുടെ ദീർഘകാലമായുള്ള ആവശ്യമായിരുന്നു പങ്കാളിത്ത പെൻഷന്റെ പുനഃപരിശോധന. ഇത് ഉണ്ടാകും എന്ന് ബജറ്റിൽ ധനമന്ത്രി കെ.എൻ. ബാലഗോപാൽ ഉറപ്പു നൽകി. പദ്ധതിയിൽ മാറ്റം വരുത്തി ജീവനക്കാർക്ക് കൂടുതൽ സുരക്ഷിതത്വം നൽകുന്ന പുതിയ പദ്ധതി പ്രഖ്യാപിക്കുമെന്നും ധനമന്ത്രി പറഞ്ഞു. ഇതോടൊപ്പം DA കുടിശ്ശികയിലെ ഒരു ഗഡു അനുവദിക്കാനുള്ള സംസ്ഥാന സർക്കാർ തീരുമാനവും ജീവനക്കാർക്ക് ഗുണകരമാകും. സ്വകാര്യ നിക്ഷേപത്തിന്റെ കൂടി കൂട്ടുപിടിച്ച് വികസനത്തിലേക്ക് ചുവടുവെക്കുക എന്ന നയമാണ് ബജറ്റ് വിഭാവനം ചെയ്യുന്നത്. വ്യവസായ മേഖലയിൽ തുടങ്ങി വിദ്യാഭ്യാസ മേഖലയിൽ വരെ സ്വകാര്യ നിക്ഷേപം ആകർഷിക്കുന്നതിനുള്ള നിർദ്ദേശങ്ങൾ ബജറ്റിൽ ഇടം പിടിച്ചിട്ടുണ്ട്. പ്രധാന പ്രഖ്യാപനങ്ങൾ ഇനി പറയുന്നവയാണ്. KSRTCയുടെ വികസനത്തിന് 128.54 കോടി രൂപ അനുവദിച്ചു. സംസ്ഥാനപാത വികസനത്തിന് 72 കോടി രൂപ.
KSRTC
KSRTCക്ക് പുതിയ ഡീസൽ ബസ്സുകൾ വാങ്ങുന്നതിന് 92 കോടി രൂപ അനുവദിച്ചു. പൊതുമരാമത്ത് വകുപ്പിന് കീഴിലുള്ള റോഡുകൾ നവീകരിക്കുന്നതിന് 50 കോടി രൂപയും ഉൾനാടൻ ജലഗതാഗതത്തിന് 130.32 കോടി രൂപയും അനുവദിച്ചു. ചെറുകിട തുറമുഖങ്ങൾക്ക് 5 കോടി രൂപയും അനുവദിച്ചിട്ടുണ്ട്. കോടതി ഫീസ് ഉയർത്തിയിട്ടുണ്ട്. റിവിഷൻ ഹർജി ഫീസ് 1500 രൂപയാക്കി വർദ്ധിപ്പിച്ചു. 50 കോടിയുടെ അധിക വരുമാനം ഇതിലൂടെ പ്രതീക്ഷിക്കുന്നുണ്ട്. സംസ്ഥാനത്തെ നദികളിൽ നിന്നും മണൽ വാരൽ പുനരാരംഭിക്കാൻ തീരുമാനിച്ചു. ആദ്യഘട്ടം ഭാരതപ്പുഴയിൽ നിന്നും ചാലിയാറിൽ നിന്നും മണൽ വാരൽ ആരംഭിക്കും. ആരോഗ്യമേഖലയിൽ ആരോഗ്യ സർവകലാശാലയ്ക്ക് 11.5 കോടി രൂപയും മെഡിക്കൽ കോളേജുകളുടെ സമഗ്ര വികസനത്തിന് 217 കോടി രൂപയും അനുവദിച്ചു. 5 പുതിയ നഴ്സിംഗ് കോളേജുകൾക്ക് 13.78 കോടി രൂപയും മലബാർ ക്യാൻസർ സെന്ററിന് 28 കോടി രൂപയും കൊച്ചി ക്യാൻസർ സെന്ററിന് 14.5 കോടി രൂപയും അനുവദിച്ചു. ഹോമിയോ വിഭാഗത്തിന് 6.83 കോടി രൂപയും ലബോറട്ടറി നവീകരണത്തിന് 7 കോടി രൂപയും ഡ്രഗ് ആൻഡ് കൺട്രോൾ വകുപ്പിന് 5.52 കോടി രൂപയും ഹെൽത്ത് മിഷൻ പദ്ധതിക്ക് 465 കോടി രൂപയും കാരുണ്യ പദ്ധതിക്ക് 678 കോടി രൂപയും ക്യാൻസർ ചികിത്സാ ഉപകരണങ്ങൾക്ക് 14 കോടി രൂപയും അനുവദിച്ചു. 2025 നവംബറോടെ കേരളത്തിലെ അതിദാരിദ്ര്യം ഇല്ലാതെയാക്കുമെന്നും അതിനായി 50 കോടി രൂപ വകയിരുത്തുകയും ചെയ്തിട്ടുണ്ട്. റബ്ബർ കർഷകർക്ക് ആശ്വാസമായിക്കൊണ്ട് റബ്ബറിന്റെ താങ്ങുവില 180 രൂപയാക്കി വർദ്ധിപ്പിച്ചു. 10 രൂപയാണ് കൂട്ടിയത്. പുതിയ കായിക നയം പ്രഖ്യാപിക്കുകയും കായിക മേഖലയിൽ 10,000 തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യുമെന്നും ധനമന്ത്രി ബജറ്റ് പ്രസംഗത്തിനിടെ പറഞ്ഞു. വിദ്യാഭ്യാസ മേഖലയിലെ പ്രഖ്യാപനം കേരളത്തെ ഉന്നത വിദ്യാഭ്യാസ ഹബ്ബായി മാറ്റും. ഡിജിറ്റൽ സർവകലാശാലക്ക് സ്ഥിരം സ്കോളർഷിപ്പിനായി 10 കോടി. ഡിജിറ്റൽ സർവകലാശാലക്ക് 3 പ്രാദേശിക കേന്ദ്രങ്ങൾ ആരംഭിക്കും. വിദേശ സർവകലാശാലകളുടെ ക്യാമ്പസുകൾ ഇവിടെ ആരംഭിക്കുന്നത് ആലോചിക്കും. ട്രാൻസ്ജെൻഡർ വിഭാഗത്തിന് മഴവിൽ പദ്ധതിക്ക് 5 കോടി, സ്ത്രീ സുരക്ഷാ പദ്ധതിക്ക് 10 കോടി, എൻഡോസൾഫാൻ ദുരിതബാധിതർക്ക് 17 കോടി. കാത്തിരുന്ന ക്ഷേമ പെൻഷൻ കൂട്ടിയില്ല, കുടിശ്ശിക കൊടുത്തു തീർക്കുമെന്ന് ധനമന്ത്രി. ഏപ്രിൽ മുതൽ കുടിശ്ശികയില്ലാതെ എല്ലാ മാസവും പെൻഷൻ വിതരണം ചെയ്യുന്നതിന് പുതിയ പദ്ധതി കൊണ്ടുവരുമെന്നും മന്ത്രി പറഞ്ഞു. ബുദ്ധിമുട്ട് സൃഷ്ടിച്ചതുകൊണ്ടാണ് പെൻഷൻ മുടങ്ങിയത് എന്ന് കുറ്റപ്പെടുത്തൽ. കുടുംബശ്രീക്ക് 265 കോടി രൂപ പ്രഖ്യാപിച്ചു. 10.5 കോടി തൊഴിൽ ദിനങ്ങൾ ഉണ്ടാക്കും. കുടുംബശ്രീ മേഖലയിലൂടെ 430 കോടി രൂപയുടെ ഉപജീവന പദ്ധതികൾ നടപ്പിലാക്കും. ഭവന പദ്ധതിക്ക് 1136 കോടി രൂപ വകയിരുത്തി. ഭവന നിർമ്മാണ മേഖലയ്ക്ക് 57.6 കോടി രൂപ അനുവദിച്ചു. ടൂറിസം മേഖലയിൽ 5000 കോടിയുടെ വികസന പദ്ധതി. കേരളത്തിലെ വിനോദസഞ്ചാര മേഖലകളെ മികച്ച ടൂറിസം ഡെസ്റ്റിനേഷനുകളായി മാറ്റും.
സംരംഭകരെ ഇതിലേക്ക് ആകർഷിക്കും. കോഴിക്കോട് ടൈഗർ സഫാരി പാർക്ക് തുടങ്ങും. കോഴിക്കോടും തിരുവനന്തപുരത്തും മെട്രോ തുടങ്ങുന്നതിനുള്ള പ്രാരംഭ നടപടികൾ ആരംഭിക്കും. കേരളീയം പദ്ധതി അടുത്ത വർഷവും നടപ്പിലാക്കാൻ 10 കോടി രൂപ വകയിരുത്തി. കർഷക മേഖലയ്ക്കുള്ള സഹായം നോക്കുകയാണെങ്കിൽ കർഷക മേഖലയ്ക്ക് 1692 കോടി രൂപ, സുഗന്ധ വ്യഞ്ജന പദ്ധതിക്ക് 4.6 കോടി രൂപ, നാളികേര വികസനത്തിന് 65 കോടി രൂപ, വിളപരിപാലനത്തിന് 531.9 കോടി രൂപ, കുട്ടനാട് പൊട്ടിയും പറയും പദ്ധതിക്ക് 36 കോടി രൂപ, കർഷകർക്ക് ധനസഹായമായി കേര പദ്ധതിക്ക് 3000 കോടി രൂപയും അനുവദിച്ചിട്ടുണ്ട്. കേരളം മെഡിക്കൽ ഹബ്ബാക്കും. വ്യവസായ മേഖലയ്ക്ക് വേഗത്തിൽ അനുമതി നൽകും. ചൈനീസ് മാതൃകയിൽ ഡെവലപ്മെന്റ് സോണുകൾ തുടങ്ങും. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പാണ് ഇനി പറയുന്നത്. വ്യാപാര മേഖലയെ പ്രതിസന്ധിയിലാക്കുന്ന സർക്കാർ നയങ്ങൾ മാറ്റണമെന്ന് ആവശ്യപ്പെട്ട് വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഫെബ്രുവരി 13-ന് സംസ്ഥാന വ്യാപകമായി കടകൾ അടച്ച് സമരം നടത്തും. കോവിഡിന് ശേഷം വ്യാപാര മേഖല തിരിച്ചുവരവിന് ശ്രമിക്കുമ്പോൾ ഓൺലൈൻ വ്യാപാരത്തിന്റെ കടന്നുകയറ്റവും സർക്കാർ നയങ്ങളും തിരിച്ചടിയാകുന്നുണ്ട്. 10.5 ലക്ഷത്തിലേറെ ആളുകൾ പ്രവർത്തിക്കുന്ന വ്യാപാര മേഖലയെ സംരക്ഷിക്കാൻ സർക്കാർ നടപടി സ്വീകരിക്കണം എന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി ആവശ്യപ്പെട്ടു. പ്രക്ഷോഭത്തിന്റെ ഭാഗമായി ജനുവരി 29-ാം തീയതി കാസർകോട്ടു നിന്നും ആരംഭിച്ച വ്യാപാര സംരക്ഷണ യാത്ര 14 ജില്ലകളിലും പര്യടനം നടത്തി ഫെബ്രുവരി 13-ന് തിരുവനന്തപുരം പുത്തിരിക്കണ്ടം മൈതാനിയിൽ സമാപിക്കും. സംസ്ഥാനത്ത് ഇന്ന് സ്വർണത്തിന് വില കുറഞ്ഞു. ഗ്രാമിന് 15 രൂപ കുറഞ്ഞ് 5795 രൂപയും പവന് 120 രൂപ കുറഞ്ഞ് 46,360 രൂപയിലും എത്തിയിട്ടുണ്ട്. റബ്ബർ വിലയിൽ മാറ്റമില്ല. RSS 4 ക്വിന്റലിന് 16,500, RSS 5 16,050.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ.